തേനൂറും കാര്യം ഒരു ജീവശാസ്ത്ര പഠന സഹായി. തേനിന്റെയും പൂമ്പൊടിയുടെയും ഗുണത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ തേൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും തേനും പൂമ്പൊടിയും തേനീച്ചയ്ക്ക് ഏതു വിധത്തിലാണ് ഗുണപ്പെടുന്നതെന്നും ചിന്തിച്ചിട്ടുണ്ടോ? തേനീച്ചയുടെ ഹണി മാജിക്കിന്റെ രഹസ്യങ്ങൾ ഇതാ. തേൻ വയർ. പൂക്കളിൽ നിന്ന് നുകരുന്ന പൂന്തേൻ അഥവാ നെക്ടർ എത്തുന്നത് തേനീച്ചയുടെ ആമാശയത്തിലല്ല, മറിച്ച് ഹണി സ്റ്റൊമക് എന്ന തേൻ വയറിലാണ്. ഇവിടെ എത്തുന്ന തേൻ എൻസൈമുകളുടെ പ്രവർത്തനത്തിന് വിധേയമാകും. ഇൻവെർട്ടേസ് എന്ന എൻസൈം തേനിലെ സുക്രോസ് എന്ന പഞ്ചസാരയെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നിവയൊക്കെയായി മാറ്റും. തേൻ ശേഖരണത്തിനിടെ തേനീച്ചയ്ക്ക് അല്പം ഊർജം ആവശ്യമായാലോ? തേൻ വയറിൽ നിന്ന് ഒരു വാൽവ് വഴി അല്പം തേൻ ആമാശയത്തിലെത്തും. തേനീച്ച കൂട്ടിലെത്തിയ ഉടൻ ശേഖരിച്ച തേനിനെ ഒരു കൂട്ടം തേനീച്ചകളുടെ വായിലേക്ക് തികട്ടുന്നു. വായിൽ നിന്ന് ആമാശയത്തിലേക്കും തിരിച്ച് വായിലേക്കുമുള്ള ഈ പകരലിന്റെ ഫലമായി തേനിന്റെ വിഘടനം നന്നായി നടക്കുന്നതോടൊപ്പം എൻസൈം പ്രവർത്തനവും വർദ്ധിക്കും. ട്രോഫോലാക്സിസ് എന്നാണ് ഈ പകരൽ പ്രക്രിയ അറിയപ്പെടുന്നത്. തേനിൽ സൂക്ഷ്മജീവികൾ വളരുന്നത് തടയാനും ജലാംശം കുറയ്ക്കാനും ഈ പ്രക്രിയ സഹായിക്കുന്നു. Honey pharmacy. പോഷകപരമായി പറഞ്ഞാൽ carbohydrate, calcium, magnesium, potassium, sodium, copper തുടങ്ങിയവ തേനീച്ചയ്ക്ക് ലഭ്യമാക്കുന്നത് തേനാണ്. തേനിന്റെ ഉപയോഗം തേനീച്ചയുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നറിയാൻ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. സസ്യങ്ങൾ ശത്രുകീടങ്ങളെ അകറ്റാനായും മറ്റും ഒട്ടേറെ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സസ്യജന്യ രാസവസ്തുക്കൾ അഥവാ ഫൈറ്റോ കെമിക്കൽസ് എന്ന് ഇവ അറിയപ്പെടുന്നു. സസ്യജന്യ രാസവസ്തുക്കൾ പൂന്തേനിൽ കലരുന്നതിനാൽ ഇതിൽ നിന്നുണ്ടാകുന്ന തേനിലും ഇവയുടെ അംശമുണ്ടാകും. ഇക്കൂട്ടത്തിലുള്ള പി കുമറിക് ആസിഡ്, ക്വേർസെറ്റിൻ എന്നിവ കീടനാശിനികളുടെ വിഷവീര്യം പ്രതിരോധിക്കാനും ആയുസ് നീട്ടാനും ഈച്ചകളെ സഹായിക്കുമെന്ന് പഠനം പറയുന്നു. തേനിലുള്ള ആബ്സിസിക് ആസിഡ് ഈച്ചകളുടെ പ്രതിരോധശേഷി കൂട്ടാനും മുറിവ് പെട്ടെന്നുണങ്ങാനും തണുപ്പിനെ ചെറുക്കാനും സഹായിക്കും. ചൂട് കാപ്പി. കാപ്പിയിലും തേയിലയിലുമുള്ള കഫീൻ കലർന്ന തേൻ തേനീച്ചയുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുമത്രേ. വിവിധ പൂക്കളുടെ ഗന്ധവും പൂന്തേനിന്റെ ഗുണമേന്മയും അവയ്ക്ക് നന്നായി ഓർമ്മിച്ചു വെക്കാനാവും. ചില പ്രത്യേക പൂക്കളുടെ പൂന്തേൻ മരുന്നാക്കാൻ തേനീച്ചകൾ ശ്രദ്ധിക്കാറുണ്ടെന്നും പഠനം സൂചിപ്പിക്കുന്നു. ഉദാഹരണമായി പരാദബാധയുള്ള തേനീച്ചകൾ സൂര്യകാന്തിയിൽ നിന്നുള്ള തേൻ കുടിക്കും. ഈ തേൻ പരാദങ്ങളെ നശിപ്പിക്കും. തേനീച്ചകൾ അമാഡു, റെയ്ഷി തുടങ്ങിയ കൂണുകൾ സന്ദർശിക്കാറുണ്ട്. ഇതിന്റെ കാരണം തേടിയുള്ള ഗവേഷണവും കൗതുകകരമായ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. അണുനാശക ശേഷിയുള്ള ഈ കൂണുകളുടെ സത്തിന് തേനീച്ചയെ ബാധിക്കുന്ന വൈറസുകളെ പ്രതിരോധിക്കാനാവും. പൂമ്പൊടി ജീൻ. മനുഷ്യരെ പോലെ തേനീച്ചയ്ക്കും പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ധാതുക്കൾ, വിറ്റാമിൻ, വെള്ളം എന്നിവ ആവശ്യമുണ്ട്. ഇതിൽ പ്രോട്ടീൻ ലഭ്യമാകുന്നത് പ്രധാനമായും പൂമ്പൊടിയിൽ നിന്ന് തേനീച്ചയുണ്ടാക്കുന്ന ബീ ബ്രെഡിൽ നിന്നാണ്. പിൻകാലിലുള്ള പൂമ്പൊടി അറയിലാണ്, അതായത് pollen ബാസ്ക്കറ്റ്, തേനീച്ച പൂമ്പൊടി ശേഖരിക്കുന്നത്. പൂമ്പൊടി ചീർപ്പ് അഥവാ pollen comb എന്ന കുറ്റിരോമങ്ങൾ പൂമ്പൊടി കോതിയെടുക്കാനും pollen പ്രസ് എന്ന ഭാഗം അതിനെ പൂമ്പൊടി അറയിൽ നിറയ്ക്കാനും സഹായിക്കും. തേനീച്ചയ്ക്ക് മാത്രമുള്ള ഈ സവിശേഷതയ്ക്ക് കാരണം അൾട്രാ ബി തൊറാക്സ് അഥവാ UBX എന്ന ജീനാണെന്ന് ഗവേഷകർ അടുത്തിടെ കണ്ടെത്തി. പൂമ്പൊടി റൊട്ടി. തേനീച്ചയുടെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ചില പദാർത്ഥങ്ങൾ പൂമ്പൊടിയുമായി കലരും. ഇതിലുള്ള എൻസൈമുകളും അമ്ലങ്ങളും പൂമ്പൊടിയിൽ അണുബാധയുണ്ടാകാതിരിക്കാനും പോഷകങ്ങൾ ലഭ്യമാകാനും സഹായിക്കുന്നു. pollen ബ്രെഡ് ആയാണ് പൂമ്പൊടിയെ കൂട്ടിൽ സൂക്ഷിക്കുന്നത്. തേനീച്ചകളുടെ വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും പ്രോട്ടീൻ കൂടുതലുള്ള പൂമ്പൊടി കഴിക്കുന്നത് അത്യാവശ്യമാണ്. എന്നാൽ ശേഖരിക്കുന്ന പൂക്കൾക്കനുസരണമായി പൂമ്പൊടിയുടെ ഗുണവും വ്യത്യാസപ്പെടുന്നു. പ്രോട്ടീൻ കൂടുതലുള്ള പൂമ്പൊടി കഴിക്കുന്ന തേനീച്ചയ്ക്ക് കീടനാശിനികളെ ചെറുക്കാനുള്ള ശേഷി കൂടുതലായിരിക്കും. Master chef. കൂട്ടിലെ തേനറകളിൽ തേൻ നിറച്ച ശേഷം ചിറകുകൾ ശക്തിയായി വീശി ജലാംശം കുറയ്ക്കുകയാണ് തേനീച്ചകൾ ആദ്യം ചെയ്യുക. ഈ സമയത്തു തന്നെ ഗ്ലൂക്കോസ് ഓക്സിഡേസ് എന്ന എൻസൈം പ്രവർത്തിക്കും. തേനിലുള്ള ഗ്ലൂക്കോസിൽ ഒരു ഭാഗത്തെ ഗ്ലൂക്കോണിക് ആസിഡാക്കി മാറ്റുകയാണ് ഈ എൻസൈമിന്റെ ധർമ്മം. തേനിന്റെ സൂക്ഷിപ്പുകാലം കൂട്ടാൻ സഹായിക്കുന്നതാണ് ഗ്ലൂക്കോണിക് ആസിഡ്. ഈ പ്രക്രിയ നടക്കുമ്പോൾ തേനിന്റെ അമ്ലത കൂടുകയും ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന പദാർത്ഥം ഉണ്ടാവുകയും ചെയ്യും. സൂക്ഷ്മജീവികളുടെ വളർച്ച തടയുന്ന ഈ പദാർത്ഥം അധികമായാൽ ദോഷകരവുമാണ്. ഷഡ്ഭുജാകൃതിയിലുള്ള, അതായത് ഹെക്സഗൺ തേനറകൾ തേനീച്ച മെഴുക് അഥവാ ബി wax ഉപയോഗിച്ചാണ് അടയ്ക്കുക. ഇതിനു മുന്നോടിയായി ആയ ഈച്ചകൾ, അതായത് നേഴ്സ് Bees, മറ്റു ഈച്ചകൾക്ക് തേൻ നൽകുന്നു. ബാക്കി പഞ്ഞകാലത്ത് ഉപയോഗിക്കാനായി തേനറകളിൽ സംഭരിക്കുന്നു. കണ്ടെത്തിയേ! ഇംഗ്ലണ്ടിലെ ബ്ലെൻഹെയിം പാലസിൽ ഈയടുത്ത് വംശമറ്റുപോയ കാട്ടുതേനീച്ചകളുടെ കുടുംബത്തിൽപ്പെട്ട ഉപവിഭാഗത്തെ കണ്ടെത്തി. വർഷങ്ങൾക്കു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന തേനീച്ചകൾ അപ്രത്യക്ഷരായിരുന്നു. നശിച്ചുപോയി എന്നു കരുതിയിരുന്ന ഈ ജീവികളെ തേനീച്ച സംരക്ഷകനായ ഫിലിപ്പ് സെൽബാനി ആണ് കണ്ടെത്തിയത്. ബ്ലെൻഹെയിമിലെ 400 ഏക്കർ വരുന്ന തോട്ടത്തിലാണ് 50 കോളനികളിലായി ഈ തേനീച്ചകളുള്ളത്. മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ളതും 4 ഡിഗ്രി വരെ താഴ്ന്ന താപനിലയെ അതിജീവിക്കുന്നവരുമാണ് ഇരുണ്ട നിറത്തിലുള്ള തേനീച്ച കുഞ്ഞന്മാർ. തയ്യാറാക്കിയത് GS Unnikrishnan.